അപ്പൊ ചങ്ങന്മാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഗിംബലിന്റെ അൺബോക്സിംഗ് വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ താഴെ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കുള്ള ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇവര് ഇതിന് ഞാൻ ഈ അൺബോക്സിംഗ് വീഡിയോ ചെയ്തപ്പം ഇവരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാഞ്ഞത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു കമന്റ് ഞാൻ എഴുതി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എന്റെ നമ്പർ ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ അപ്പൊ അതിന്റെ താഴെ ഒരുപാട് ആളുകൾ ഇവൻ ഉടായിപ്പാണ്, പറ്റിപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ മുതൽ കിട്ടൂല, ഇവൻ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള ഒരുപാട് ഐറ്റം കമന്റുകൾ. എന്ത് അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു കമന്റാണ് ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ അവര് അതിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത സൈസ് കമന്റ് ആയി. എന്താ വെച്ചാൽ അവരുടെയൊക്കെ വാട്സപ്പ് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന് കൃത്യമായിട്ട് റീപ്ലൈ കൊടുത്തു. എനിക്ക് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ വേണം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടെങ്കിൽ വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അതിന് റീപ്ലൈ ആയിട്ട് ഒരുപാട് നമുക്ക് പറയാൻ പറ്റാത്ത ക്വാളിറ്റിയുള്ള കമന്റുകളൊക്കെ എഴുതിയ ലാസ്റ്റ് ഞാൻ ആ റിപ്പോർട്ട് അടിച്ചു വിട്ടിട്ടുണ്ട്. എനിക്കിപ്പോ നിങ്ങൾക്ക് പറയാനുള്ള ഈ ഒരു സാധനം എന്റെ കീഴിലൂടെ ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് ആളുകൾ എന്റെ മെസ്സേജ് എന്റെ വാട്സപ്പിൽ വന്നിട്ട് സാധനം കിട്ടി ബ്രോ, കിടിലൻ സാധനമാണ്, ആ അവരുടെ ഒരു ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ മുഖാന്തരം ഒരുപാട് ആളുകൾക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പോഴും ഈ സാധനം അവൈലബിൾ ആണ്. പിന്നീട് ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. അപ്പൊ പിന്നെ വന്നവർക്കൊക്കെ നൂറ് രൂപ പേയ്മെന്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ് രൂപയോ അൻപത് രൂപയോ കൊടുത്താൽ ബുക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാന്ന് ഞാൻ പറഞ്ഞു. അത് എന്റെ വകയായിട്ടോ അല്ലെങ്കിൽ എന്റെ അക്കൗണ്ടൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും അവരോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കേട്ടതോടെ അവരറിയണേ ഇദ്ദേഹം ഉടായ്പാണ്, ഇദ്ദേഹത്തിന് നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കണം ഈ സാധനം കിട്ടണേ. ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് ഒരാളോട് പൈസ ഇടിച്ചിട്ടില്ല, ഒരാളോട് എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, ഒരാഴ്ച കഴിഞ്ഞാൽ സാധനം എത്തും, അന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ അൻപത് രൂപ കൊടുത്ത് ബുക്ക് ചെയ്തിടാം. അങ്ങനെ ബുക്ക് ചെയ്തിടുമ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസും നിങ്ങളുടെ അഡ്രസ്സും ഈ നൂറ് രൂപയും കിട്ടുമ്പോൾ നമുക്ക് നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളെ നമ്പറിൽ കൃത്യമായിട്ട് അറിയിക്കാൻ കഴിയും, ഈ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ, ബാക്കി പേയ്മെന്റ് എങ്ങനെയാണോ, ക്യാഷ് ഓൺ ഡെലിവറി ആണോ അല്ല ഫുൾ പേയ്മെന്റ് ചെയ്യാണോ എങ്ങനെയാ വെച്ചാൽ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് അതിനനുസരിച്ച് അവർക്ക് അറിയിക്കാൻ കഴിയും. അപ്പം ബാക്കി പൈസ കൊടുത്താൽ മതി, ഈ നൂറ് നൂറ് രൂപ കീച്ചിട്ട് ബാക്കി പൈസ കൊടുത്താൽ മതി. അപ്പം അതിൽ ഒരു രൂപയും എക്സ്ട്രാ വരുന്നില്ല. അങ്ങനെ ഈ നൂറ് രൂപയൊക്കെ കൊടുത്ത് ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതൊന്നും കേൾക്ക അറിയാതെ വെറുതെ എന്റെ അവന്റെ അക്കൗണ്ടിലേക്ക് നൂറ് രൂപ ഇട്ട് കൊടുക്കണം ഈ സാധനം കിട്ടണമെങ്കിൽ, ഇത് ഈ പ്രൈസിന് കിട്ടൂല, ഈ ഒരു പ്രൈസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഈ സാധനം നിങ്ങൾക്ക് ഞാൻ വാങ്ങിത്തരാം. അതിൽ ഡെലിവറി ചാർജ് അൻപത് രൂപ വരുന്നുണ്ട് കേട്ടോ വേറെ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അത് ഇരുന്നൂറ് രൂപ എക്സ്ട്രാ ആദ്യം പേയ്മെന്റ് ചെയ്യണം, എക്സ്ട്രാ വരും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ക്യാഷ് പലരും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാൻ പറയാൻ എന്നിട്ട് അഡ്രസ്സ് കൊടുക്കും, അത് അവർക്ക് അവിടെ എത്തുമ്പോൾ ആ അഡ്രസ്സ് ഉണ്ടാവില്ല, അത് അവരുടെ ഡെലിവറി ചാർജും കാര്യങ്ങളൊക്കെ ഒരുപാട് നഷ്ടം വരും. അതുകൊണ്ടാണ് ഇരുന്നൂറ് രൂപ എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഈ ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ നോർമൽ ഡെലിവറി കാരണം അത് ഏഴ് ദിവസമാവും കയ്യിലെത്ത, ഏഴ് എട്ട് ദിവസമൊക്കെ കയ്യിൽ എത്താൻ. മറ്റേതാവുമ്പോൾ ഡി ടി ഡി സി ഇതാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അയച്ച് രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിലെത്തും. അപ്പം അതുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞത്. അപ്പൊ അതൊന്നും അറിയാതെ ഒന്നും അറിയാതെ ഒരുപാട് നെഗറ്റീവ് കമന്റ് അടിക്കാനായിട്ട് കുറച്ച് ആളുകളുണ്ട്. അവർക്കുള്ള മറുപടിയാണ് നിങ്ങൾ ഈ നെഗറ്റീവ് നിങ്ങൾ കമന്റ് അങ്ങനത്തെ കമന്റ് അടിക്കുമ്പോൾ നിങ്ങൾ ആദ്യം എന്നിൽ ഇത് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സാധനം കിട്ടാതിരിക്കുക അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും നഷ്ടപ്പെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമന്റ് അടിക്കുന്നതിനൊരു ഒരു ഒരു മാന്യത ഉണ്ട്. ഇത് വെറുതെ കിടന്നിട്ട് ഈ എന്നിട്ട് ഈ നെഗറ്റീവ് കമന്റ് കണ്ടിട്ട് മറ്റുള്ളവർ വിചാരിക്കുന്ന ഈ സംഗതി നമ്മൾ ഉടായിപ്പാണ്.
നിലവിൽ ഈ സാധനം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം, വാങ്ങിയില്ല ജസ്റ്റ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പ്രൈസിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടുമല്ലോ. നിങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് എവിടെ നിങ്ങൾ തപ്പിയോളി.
അതുകൊണ്ടാണ് ഞാൻ ഇത് സാധനം പരിചയപ്പെടുത്തിയത്. ഏഹ് നിങ്ങൾക്ക് കാണാൻ മുന്നൂറ്റി അറുപത് ഡിഗ്രി റൊട്ടേറ്റിംഗ് ആണ് ഈ ഒരു ഗിംബൽ എന്ന് പറഞ്ഞാൽ. ഇതുപോലെ സ്റ്റാൻഡൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു കുറച്ച് ഈ ഒരു ഐറ്റം വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇത് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യും. ഇത് കാണാൻ കഴിയും മുന്നൂറ്റി അറുപത് ഡിഗ്രി ഇതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത തന്നെ ഫേസ് ട്രാക്കിങ്. ഇതിന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഫേസ് ട്രാക്ക് ആക്കിയാൽ നമ്മളെ ഇതുപോലെ ഫേസ് ട്രാക്ക് ചെയ്യും. അപ്പം ഈ ഒരു സാധനം നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫിൽ ലൈറ്റ് വരുന്നുണ്ട്, മൂന്നാല് മോഡൽ ലൈറ്റ് വരുന്നുണ്ട്. ഇതുകൊണ്ട് നല്ല കിടിലം കിടിലം വീഡിയോസ്, റീൽസ്, വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മുതലാണ്. ഈ ഒരു പ്രൈസിന് ഇതിന്റെ ഫ്ലിപ്കാർട്ടിന്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി ചില്ലാറ്റിയാണ്. ഞാൻ നോക്കിയിട്ട് ഞാനത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പം ഇത്രയും കുറഞ്ഞ പ്രൈസിന് ഈ സാധനം ഇവരല്ലാതെ വേറെ ആരും കൊടുക്കില്ല. ഗൂസ്ബംസ് എന്നുള്ള പേജിൽ നിന്നാണ് ഞാൻ ഇത് വാങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ നേരിട്ട് അവരോട് വാങ്ങാം. നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരുടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പർക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ഒരു രൂപ നിങ്ങൾക്ക് ഏറെ വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അപ്പൊ ഈ ഒരു മെയിനായിട്ട് ഈ വീഡിയോയുടെ ഉദ്ദേശം നമ്മുടെ നെഗറ്റീവ് കമന്റ് അടിച്ചവർക്ക് ഒരു മറുപടി എന്നുള്ള രീതിയിൽ മാത്രമാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.